ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിവിടെ മക്കളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം പരിപാടി രാവിലത്തെ പരിപാടി തുടങ്ങിയിരിക്കുന്നു കേട്ടോ.
തിരിപ്പിടിക്കാൻ പോയപ്പോഴാ കാട്ടില് ഒത്തായിന്ന് മാത്രം.
ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശക്കൊന്ന് തലേ ദിവസത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നു.
അത് പുറം തൊള്ളൽ വന്നതാണ് കാല്
അപ്പോൾ അതും ആണ് നമ്മളിവിടെ ഇതിന് പൊടി കലക്കി ദോശ എന്നാണ് കേട്ടോ പറയുക.
തൊള്ളല്ല. എന്നാ പാപ്പുന്നാ പാപ്പു കഴിഞ്ഞു, പാപ്പുന്നാ കഴിഞ്ഞു.
ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. കുട്ടി ഉറക്കത്തിൽ നിന്ന് നീച്ച് കരയണുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഈ ഉരുളൻകിഴങ്ങ് മസാല ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എവിടെയാണ് ഉമ്മച്ചിയുടെ കുട്ടി? എവിടെയാണ് എവിടെയാണ്? വായ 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 വായോ വായോടോ അക്കാക്ക ഉറങ്ങ. അപ്പോൾ അതൊക്കെ പൊരിച്ച് വെച്ചിട്ടോ. പിന്നെ വേഗം പണികൾ ചെയ്യണം. കുട്ടികളെ സ്കൂളൊക്കെ ആക്കിയിട്ട് വേണം മോനായിട്ട് ആശുപത്രി പോകാൻ. അപ്പോൾ വേഗം അടിച്ചൊരു തുടക്കമൊക്കെ ചെയ്യണം കേട്ടോ. മോനെ കാണിക്കണത് പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിൽ രാംദാസ് ഡോക്ടറിനെയാണ് കേട്ടോ. അവന് ആറുമാസം മുതൽ അവിടുത്തെ ചികിത്സ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സുന്നത്ത് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞിരിക്കണു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ, സമയമായോ എന്നൊക്കെ ചോദിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം ഇന്ന് പോണത്. മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ പാത്രത്തിലാക്കി. പിന്നെ ഒരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ സ്റ്റോപ്പിലെത്തിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്നത്. പിന്നെ അവിടുന്ന് ഇവിടെ പെരിന്തൽമണ്ണ ഇറങ്ങിയിട്ട് ഇ എം എസ് ഹോസ്പിറ്റലിലേക്കുള്ള ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മക്കൾക്കൊരു ലൈമ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ. പിന്നെ അതാ ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് ബസ് കിട്ടി, നമ്മൾ അവിടെ എത്തിട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് നടന്ന് നടന്നുകൊണ്ട് പോകു നടന്ന് പോവുകയാണ്.
പിന്നെ രാവിലെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനാലാണ് ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടെ പൈസ അടക്കണ സ്ഥലത്ത് ടോക്കൺ മേടിക്കും വേണമല്ലോ. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വരിയിലൊക്കെ നിന്നിട്ട് ഞങ്ങൾ ടോക്കൺ മേടിച്ച്. ഡോക്ടർ പിന്നെ ഡോക്ടറിനെ കണ്ട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, പരിശോധിക്കുകയൊക്കെ ചെയ്ത് വെയിറ്റൊക്കെ നോക്കി. പിന്നെ വൈറ്റമിൻ്റെ കുറവുണ്ടായിരുന്നു, വിറ്റാമിൻ്റെ. അപ്പോൾ അതൊക്കെ അതിനൊരു ബോട്ടിൽ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്, ചുമയുടെ മരുന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ. കുട്ടീനായിട്ട് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചു. സുന്നത്ത് കല്യാണം കഴിക്കാം, അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഈ ടൈമിൽ കഴിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടോ ഡോക്ടർ. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തിയിട്ട് സ്റ്റാൻഡിലെത്തിയിട്ട് അവിടുന്ന് ഒരു ഹോട്ട അവിടെ തന്നെ ഒരുപാട് ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ തിന്നിട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ വീട്ടിലേക്ക് വരാനും വേണ്ടിയിട്ട് ഞങ്ങൾ ബസ് കാത്തിരിക്കുകയാണ്.
ഏയ്, അതിനെ കാട്ടല്ലേ.
പട്ടാമ്പി ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ. രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേനും കുട്ടികൾ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരെ ഇമ്മ കൂട്ടിക്കൊണ്ടുവരും കേട്ടോ. അല്ലെങ്കിൽ അവരൊറ്റയ്ക്ക് നടന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.